M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു Inter Miami versus Nashville S C. ഇന്ന് ഇന്റർ മിയാമി നാഷ്വില്ല എസ് സിയെ രണ്ട് അഞ്ച് എന്ന സ്കോറിനാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്റർ മിയാമി കളിച്ചിരുന്നത്. ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി messi യുടെ വക ഹാട്രിക് ഗോളും ഒരു അസിസ്റ്റും ഉണ്ടായിരുന്നു. ഇന്ന് താരം മികച്ച രീതിയിൽ തന്നെ ഇന്ന് മയാമിക്ക് വേണ്ടി കളിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ നാഷ്വില്ല എസ് സിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരുന്നത് ജേക്കബ് സഫൽബർഗ്, അതുപോലെ തന്നെ സാം സറിഡ്ജയ് എന്നിവരായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരുന്നത് റോഡ്രിഗസ്, Lionel Messi, സെഗോവിയോ എന്നിവരായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്റർ മിയാമിയുടെ എല്ലാ കളിക്കാരും കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the match അത് ലയണൽ മെസ്സിക്ക് ആണ്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ ഇന്റർ മിയാമി ഇറക്കിയിരുന്ന ആദ്യ ഇലവൻ ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് റിയോസ് നോവ, ഡിഫൻസീവിൽ മാർസില്ലോ, കൊൺസോലോ ലുജാൻ, ഫാൽക്കോൺ, ജോർഡി ആൽബ എന്നിവരായിരുന്നു. ഇനി മിഡ്ഫീൽഡർമാരെ ആയിട്ട് സെർജിയോ ബുസ്കറ്റ്, റോഡ്രിഗോ ഡീപോൾ, അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിട്ട് Lionel Messi എന്നിവരായിരുന്നു. അതുപോലെ തന്നെ റൈറ്റ് വിങ്ങിലെ ടാഡിയോ അലൻഡെ, ലെഫ്റ്റ് വിങ്ങിലെ റോഡ്രിഗസ്, ഇനി സ്ട്രൈക്കറായിട്ട് ലൂയിസ് സുവാരസ് എന്നിവരായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്നത്തെ ആദ്യ ഇലവൻ ഹാവിയർ മഷറാനെ ഇറക്കിയിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.